നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കെ പി ശങ്കർദാസിനും എൻ വിജയകുമാറിനും ഇരുപത്തിയാറാം തീയതി ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇവർ മറ്റൊരു നീക്കം കൂടി നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ വിജയകുമാറും കെ പി ശങ്കർദാസും മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുവരെയും അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് എന്നതടക്കമുള്ള ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. രണ്ടു തവണ ചോദ്യം ചെയ്തിരുന്ന ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയാണ് എസ് ഐ ടി. സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനം എന്നാണ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ മൊഴി നൽകിയത്. അതുകൊണ്ട് തന്നെ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമെന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമായി മാറും. എന്താണ് ചോദ്യം ചെയ്യലിൽ ഇവരിൽ നിന്ന് കിട്ടുക, വിവരങ്ങളടക്കം എന്തൊക്കെയായിരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള ആകാംക്ഷ വർദ്ധിക്കുകയാണ്. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ വ്യവസായി നൽകിയ ദാവൂദ് മണി എന്ന വിഗ്രഹ കടത്തുകാരനെ കുറിച്ചുള്ള സൂചന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇയാളുമായി ബന്ധമുണ്ട് എന്നാണ് വ്യവസായിയുടെ മൊഴി. ദാവൂദ് മണിയും പോറ്റിയുമായി തിരുവനന്തപുരത്ത് വെച്ച് പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ ഇടപാട് നടത്തിയതായും മൊഴിയിൽ പറയുന്നുണ്ട്. രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ വിവരങ്ങളാണ് വ്യവസായിയെ സംബന്ധിച്ചുള്ള സൂചനകൾ ഉള്ളത്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് വിദേശ വ്യവസായി ചില വിവരങ്ങൾ പങ്കുവച്ചുവെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നു. ഈ വ്യവസായിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ദാവൂദ് മണിയും പോറ്റിയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന സൂചനകൾ കിട്ടിയിട്ടുള്ളത്. ദാവൂദ് മണി അഥവാ ഡി മണി ചെന്നൈയിലുള്ള വ്യക്തിയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഗ്രഹക്കടത്ത് പോലുള്ള ഇടപാടുകൾ ഇയാൾക്കുണ്ട്. മാത്രമല്ല എസ് ഐ ടിക്ക് കിട്ടിയ മൊഴികളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം, കൂടുതൽ ചോദ്യം ചെയ്യൽ മാത്രമേ എന്താണ് സംഭവിച്ചതടക്കമുള്ള, അല്ലെങ്കിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ആരൊക്കെയാണ് ഇതിൽ ഇടപെട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളൊരു വിശദമായ ഒരു വ്യക്തത വരികയുള്ളൂ. വ്യവസായി കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ മൊഴി ഏറ്റവും പ്രധാനമായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് വിഗ്രഹം നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ദാവൂദ് മണിയിൽ നിന്ന് പണം കൈപ്പറ്റി മറ്റൊരു വ്യക്തി കൂടി ആ സമയത്ത് ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള മൊഴിയാണ് വ്യവസായി നൽകിയിട്ടുള്ളത്. പക്ഷേ Sabarimala സ്വർണ്ണക്കൊള്ളയുമായോ അതുമായി ബന്ധമുള്ള ഇടപാടുകളിലോ ദാവൂദ് മണിക്ക് ബന്ധമുണ്ട് എന്ന മൊഴിയില്ല. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിലുള്ള വിഗ്രഹക്കടത്തുകാരുമായി മറ്റു ബന്ധമുണ്ടെന്ന് തനിക്കറിയാമെന്നാണ് വ്യവസായി നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ നൽകിയ ജാമ്യ ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കും. ഹർജിയിൽ മറുപടി നൽകാൻ സർക്കാരിന് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്ന് സ്പോൺസർ എന്ന നിലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് പലപ്പോഴായി എൺപത്തിനാല് ലക്ഷം രൂപയുടെ സംഭാവന Sabarimala യ്ക്ക് നൽകിയിട്ടുണ്ടെന്നുമാണ് ഗോവർദ്ധൻ ഹർജിയിൽ പറയുന്നത്. ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ ഡിസംബർ മുപ്പതിന് വീണ്ടും പരിഗണിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നാനൂറ് ഗ്രാമിൽ അധികം സ്വർണമാണ് തനിക്ക് കിട്ടിയത്. ഇത് Sabarimala സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഡി ഡി ആയി പത്ത് ലക്ഷവും പത്ത് പവന്റെ മാലയും SABARIMALAയ്ക്ക് സംഭാവന നൽകിയതാണ്. ആകെ ഒന്നര കോടിയിൽ അധികം രൂപ SABARIMALAയ്ക്ക് നൽകി. തട്ടിപ്പായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇത്രയും തുക സംഭാവന നൽകില്ലായിരുന്നുവെന്നാണ് ഹർജിക്കാരൻ വാദിക്കുന്നത്. ബെല്ലാരിയിലെ തന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയാണ് സ്വർണ്ണ കസ്റ്റഡി സ്വർണ്ണക്കട്ടികൾ കസ്റ്റഡിയിലെടുത്തതെന്നും ഈ സ്വർണത്തിന് SABARIMALA സ്വർണവുമായി ബന്ധമില്ല എന്നും ഹർജിയിൽ വ്യക്തമാക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് പങ്കജ് ഭണ്ഡാരിയെയും വേർതിരിച്ചെടുത്ത സ്വർണം വാങ്ങിയ ഗോവർദ്ധനെയും കഴിഞ്ഞ ദിവസമായിരുന്നു എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. അയ്യപ്പ ഭക്തനായ താൻ രണ്ടായിരത്തി ഒൻപത് മുതൽ അതായത് എൺപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ സംഭാവന നൽകിയിട്ടുണ്ടെന്ന് ഗോവർദ്ധൻ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കട്ടിളപ്പാളിയിൽ പൂശാനായി സ്വർണവും നൽകിയിട്ടുണ്ട് താൻ. SABARIMALA സ്വർണം വാങ്ങിയ ശേഷം അതിന് തത്തുല്യമായ പണവും സ്വർണവും ദേവസ്വം ബോർഡിന് കൈമാറിയെന്നാണ് ഗോവർദ്ധൻ വാദിക്കുന്നത്. സ്വർണം തട്ടിയെടുക്കണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. സ്വർണം വാങ്ങിയ ശേഷം തനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായെന്നും പ്രായശ്ചിത്തമായി പണവും സ്വർണവും സമർപ്പിച്ചു എന്നതടക്കമുള്ള മൊഴി ഗോവർദ്ധൻ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ അംഗീകരിക്കപ്പെടുമോ, ജാമ്യം അനുവദിക്കപ്പെടുമോ എന്നതൊക്കെ ഒരു ചോദ്യമായി ഉയരുകയാണ്. ബെല്ലാരിയിലെ സ്ഥാപനത്തിൽ പരിശോധന നടത്തിയ എസ് ഐ ടി സംഘം ഭീഷണിപ്പെടുത്തി സ്വർണ്ണക്കട്ടികൾ കണ്ടെടുത്ത് കൊണ്ടുപോവുകയായിരുന്നുവെന്ന വാദം പ്രത്യേകിച്ച് അഭിഭാഷകനായ തോമസ് ജെ ആനങ്കല്ലുങ്കൽ വഴി സമർപ്പിച്ച ജാമ്യ ഹർജിയിലാണ് ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. SABARIMALAയിലെ സ്വർണം കൈകളിലെത്തിയ ശേഷം ഗോവർദ്ധൻ പത്ത് ലക്ഷം രൂപയുടെ ഡി ഡിയും പത്ത് പവൻ സ്വർണ്ണമാലയും ദേവസ്വം ബോർഡിന് നൽകാനായി പോറ്റിക്ക് കൈമാറി. ഇതിൽ സ്വർണ്ണമാല മാളികപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചു. പക്ഷേ ബോർഡ് ഇത് മഹസറിൽ ഉൾപ്പെടുത്തിയില്ല. ബോർഡ് ഉദ്യോഗസ്ഥരെയോ അധികൃതരെയോ അറിയിക്കാതെ പോറ്റി ഇത് സമർപ്പിക്കുകയായിരുന്നുവെന്നാണ് ബോർഡ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. SABARIMALAയിലും ബോർഡിലും സ്വാധീനമുണ്ടായിരുന്ന പോറ്റി പത്ത് പവൻ തൂക്കം വരുന്ന മാല സമർപ്പിച്ചിട്ടും ആരും അതേക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല, ആരും ഒന്നും സംസാരിച്ചില്ല, അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടായില്ല. സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം തുടങ്ങിയ ശേഷമാണ് ഈ മാല രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയത്. ഈ മാല സമർപ്പിച്ചതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഗോവർദ്ധൻ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. എന്തായാലും ഗോവർദ്ധന്റെ ജാമ്യ ഹർജി ഇനി ക്രിസ്മസിന് ശേഷം പരിഗണിക്കുകയുള്ളൂ. അതുവരെ ജയിലിലായിരിക്കും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ട് തന്റെ തന്റെ ജാമ്യ ഹർജിയിൽ നിർണായകമായ വാദങ്ങളാണ് ഗോവർദ്ധൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബെല്ലാരി ഗോവർദ്ധനെയും അതുപോലെ തന്നെ പങ്കജ് ഭണ്ഡാരിയെയും ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യുക എന്ന നീക്കം എസ് ഐ ടി നടത്തുന്നുണ്ട്. രണ്ടുപേരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകാനുള്ള സാധ്യതയുണ്ട്. SABARIMALAയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം ആർക്ക് വിറ്റുവെന്ന് കണ്ടെത്താനാണ് എസ് ഐ ടി ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങുന്നത്. സ്വർണം വിൽക്കുന്നതിന് ഇടനിലക്കാരനായ കൽപേഷിനെയും എസ് ഐ ടി വൈകാതെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. അതോടൊപ്പം മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ചോദ്യം ചെയ്യലും വൈകാതെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിർണായകമായ നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കേസിൽ പിടിയിലായ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനയും ദേവസ്വം ജീവനക്കാരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ റിപ്പോർട്ടിലുണ്ട്. Sabarimala യിലെ പാളികൾ സ്വർണം പൂശിയതാണെന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നു. പോറ്റിയുടെ സഹായത്തോടെ പാളികൾ സ്മാർട്ട് ക്രിയേഷനിലെത്തിച്ച് സ്വർണം വേർതിരിച്ചു. സംഭാവനകൾ നൽകുന്നവരെന്ന നിലയിൽ പ്രതികൾക്ക് ബോർഡ് ജീവനക്കാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. വേർതിരിച്ചെടുത്ത സ്വർണം പ്രതികൾ എന്തു ചെയ്തുവെന്ന് കണ്ടെത്തണം. Sabarimala സ്വർണ്ണമാണെന്ന അറിവോടെയാണ് ഗോവർദ്ധൻ സ്വർണം വാങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.